kurukshetra യുദ്ധം അവസാനിച്ചിരുന്നു, പക്ഷേ സമാധാനം ഇതുവരെ എത്തിയിരുന്നില്ല. യുദ്ധക്കളത്തിൽ സൂര്യൻ അസ്തമിച്ചിട്ട് വളരെ നേരമായി. കൗരവരാജാവായ ദുര്യോധനൻ സമന്ത പഞ്ചകത്തിനരികെ തകർന്ന നിലയിൽ കിടന്നു. ഭീമന്റെ പ്രഹരത്തിൽ അവന്റെ തുട ചിതറിക്കഴിഞ്ഞു. മരണം അടുത്തിരുന്നു. ചുറ്റും അദ്ദേഹത്തിന്റെ വിശാലമായ സൈന്യത്തിന്റെ അവസാന ശേഷിപ്പുകളുണ്ടായിരുന്നു. കൃപൻ, കൃതവർമ്മ, ഗുരുദ്രോണന്റെ മകൻ അശ്വത്ഥാമാവ്. തന്റെ രാജാവ് നിസ്സഹായനായി കിടക്കുന്നത് കണ്ടപ്പോൾ അശ്വത്ഥാമാവിന്റെ ഹൃദയം കോപത്താൽ ജ്വലിച്ചു. ദുര്യോധനൻ അന്യായമായി ആക്രമിക്കപ്പെട്ടുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. കോപത്തിൽ അദ്ദേഹം ഭീകരമായ ഒരു ശപഥം ചെയ്തു: പാണ്ഡവ പരമ്പര തുടച്ചു നീക്കപ്പെടും. ആ രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ അശ്വത്ഥാമാവ് പാണ്ഡവ ശിബിരത്തിലേക്ക് രഹസ്യമായി കടന്നു. പാണ്ഡവന്മാർ അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ദ്രൗപദിയുടെ അഞ്ചു പുത്രന്മാർ അവിടെ ഉറങ്ങിക്കൊണ്ടിരുന്നു. ധൃഷ്ടദ്യുമ്നനും സഹോദരന്മാരും അവിടെയുണ്ടായിരുന്നു. അന്ധമായ കോപത്തിൽ അശ്വത്ഥാമാവ് അവരെ വധിച്ചു. ശിബിരത്തിന് തീ കൊളുത്തി അദ്ദേഹം അവിടെ നിന്ന് ഓടിപ്പോയി. പുലർച്ചെ പാണ്ഡവരുടെ അടുക്കൽ ആ ഭയാനകമായ വാർത്തയെത്തി. ദ്രൗപദി ദുഃഖത്താൽ തളർന്നു വീണു. ഒറ്റ രാത്രി കൊണ്ട് അവളുടെ പുത്രന്മാരും സഹോദരന്മാരും പോയി. അവരുടെ നിർജീവ ശരീരങ്ങൾക്ക് മുന്നിൽ അവൾ നിൽക്കുമ്പോൾ അവളുടെ നിലവിളികൾ വായുവിൽ തുളച്ചു കയറി. അവളുടെ ദുഃഖത്താൽ നടുങ്ങിയ Arjuna അവരോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. Arjuna പറഞ്ഞു:
പ്രിയേ, ദേവിയുടെ കണ്ണീർ അധികനേരം നീണ്ടുനിൽക്കില്ല. ദേവിയുടെ പുത്രന്മാരെ കൊന്ന ആ പാപിയുടെ തല ഞാൻ ഉടൻ ദേവിയുടെ കാൽക്കൽ വയ്ക്കും. അശ്വത്ഥാമാവിന് എന്നിൽ നിന്ന് രക്ഷപ്പെടാനാകില്ല.
Arjuna ഉടൻ രഥത്തിലേറി. ശ്രീകൃഷ്ണൻ വീണ്ടും അദ്ദേഹത്തിന്റെ സാരഥിയായി. വഴിയിൽ അശ്വത്ഥാമാവ് ഓടിപ്പോകുന്നതവർ കണ്ടു. Arjuna ന്റെ കോപം കണ്ട അശ്വത്ഥാമാവ് ജീവൻ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ Arjuna പ്രതികാര കൊടുങ്കാറ്റുപോലെ അശ്വത്ഥാമാവിനെ പിന്തുടർന്നു. Arjuna അടുത്തുവരുന്നത് കണ്ട് അശ്വത്ഥാമാവ് പരിഭ്രാന്തനായി. നിരാശയോടെ ലോകത്തെ നശിപ്പിക്കാൻ കഴിവുള്ള ആയുധമായ ബ്രഹ്മശീർഷാസ്ത്രം പ്രയോഗിച്ചു. ലോകം പാണ്ഡവരഹിതമാകട്ടെ എന്ന് ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം അത് Arjuna ന്റെ നേരെ തൊടുത്തുവിട്ടു. ആകാശം ജ്വലിച്ചു, വായു കത്തി. ചൂടും ഭയവും കൊണ്ട് തന്റെ ശരീരം ചുട്ടുപൊള്ളുന്നതായി Arjuna ന് തോന്നി. Arjuna പറഞ്ഞു:
Krishna, ഏതു ഭീകരശക്തിയാണ് എന്നെ സമീപിക്കുന്നത്?
ശ്രീകൃഷ്ണൻ ശാന്തമായി ഗൗരവത്തോടെ പറഞ്ഞു:
ഗുരുപുത്രൻ നിനക്കുനേരെ ബ്രഹ്മശിരോസ്ത്രം പ്രയോഗിച്ചിരിക്കുന്നു. ഭയപ്പെടരുത്. അതിനെ ശമിപ്പിക്കാൻ നിനക്കും അതേ അസ്ത്രം പ്രയോഗിക്കേണ്ടതുണ്ട്.
Arjuna അസ്ത്രം ആഹ്വാനം ചെയ്തു. രണ്ട് അഗ്നിപ്രവാഹങ്ങൾ നേർക്ക് നേർ സഞ്ചരിക്കുമ്പോൾ ലോകാന്ത്യം വന്നതുപോലെ തോന്നി. ദിവ്യർഷിമാർ ആകാശത്തിൽ നിന്ന് ഇറങ്ങിവന്നു പറഞ്ഞു:
ഇരുവരും അസ്ത്രം പിൻവലിക്കണം, അല്ലെങ്കിൽ ലോകം നശിക്കും.
Arjuna ഉടനടി അനുസരിച്ചു. അശ്വത്ഥാമാവിന് കഴിഞ്ഞില്ല. അവന്റെ പാപങ്ങൾ അവന്റെ പരിശുദ്ധിയും ആന്തരിക ശക്തിയും കവർന്നെടുത്തു. ആയുധം പിൻവലിക്കാൻ കഴിയാതെ പാണ്ഡവരുടെ ജനിക്കാത്ത കുഞ്ഞിനു നേരെ അത് തിരിച്ചുവിട്ടു. അവരുടെ വംശാവലി എന്നെന്നേക്കുമായി ഇല്ലാതാക്കാൻ അവൻ ആഗ്രഹിച്ചു. പിന്നീട് Arjuna അശ്വത്ഥാമാവിനെ പിടികൂടി ബന്ധിച്ച് പാണ്ഡവരുടെ മുന്നിലേക്ക് വലിച്ചിഴച്ചു. ശ്രീകൃഷ്ണൻ കടുത്ത ശബ്ദത്തിൽ പറഞ്ഞു,
ഈ പാപിക്ക് ദയ കാണിക്കുന്നത് ധർമ്മമല്ല.
ദ്രൗപദിയോടുള്ള തന്റെ പ്രതിജ്ഞയും Krishna Arjuna നെ ഓർമ്മിപ്പിച്ചു. എങ്കിലും Arjuna അദ്ദേഹത്തെ കൊല്ലാൻ തയ്യാറായില്ല. അശ്വത്ഥാമാവ് Arjuna ന്റെ ബാല്യസുഹൃത്തായിരുന്നു, ഗുരുദേവന്റെ പുത്രനുമായിരുന്നു. Arjuna അദ്ദേഹത്തെ ദ്രൗപദിയുടെയും മറ്റ് പാണ്ഡവന്മാരുടെയും മുന്നിലേക്ക് കൊണ്ടുവന്നു. തീരുമാനം ദ്രൗപദിയുടെ കൈകളിൽ വച്ചു. ദ്രൗപദിയുടെ ദുഃഖം അളക്കാനാവാത്തതായിരുന്നു. എങ്കിലും അവരുടെ ഹൃദയം കരുണയാൽ നിറഞ്ഞിരുന്നു. ദ്രൗപദി പറഞ്ഞു, അദ്ദേഹത്തെ വിട്ടയക്കുക. ഗുരുപുത്രനെ ബന്ധനത്തിൽ കാണാൻ എനിക്ക് കഴിയില്ല. മറ്റൊരമ്മയ്ക്കും എന്റെ ദുഃഖം അനുഭവിക്കാൻ ഇടവരുത്തരുത്. യുധിഷ്ഠിരനും സഹോദരന്മാരും അതംഗീകരിച്ചു. ഭീമൻ മാത്രം കോപത്തോടെ നിന്നു. നീതിക്കും കാരുണ്യത്തിനുമിടയിൽ മല്ലിടുന്ന Arjuna നെ നോക്കി Krishna നിശബ്ദമായി പുഞ്ചിരിച്ചു. ഒടുവിൽ Arjuna ന് മനസ്സിലായി, കൊല്ലാനല്ല, മറിച്ച് അശ്വത്ഥാമാവിന്റെ തലയിൽ നിന്ന് ചിന്താമണി മുറിച്ചെടുക്കാനാണ് Arjuna തന്റെ വാളെടുത്തത്. അശ്വത്ഥാമാവിന്റെ അഭിമാനത്തിന്റെയും ശക്തിയുടെയും ഉറവിടം. തന്റെ ദിവ്യതേജസ് നഷ്ടപ്പെട്ട, ബഹുമാനം നഷ്ടപ്പെട്ട, പാപത്താൽ എന്നെന്നേക്കുമായി കളങ്കപ്പെട്ട അശ്വത്ഥാമാവ് വിനീതനായി നിന്നു. Arjuna പറഞ്ഞു,
ഇനി നിനക്ക് പോകാം.
ബ്രാഹ്മണന്റെ മുടി വെട്ടുകയും ധനം കവർന്നെടുക്കുകയും അദ്ദേഹത്തെ നാടുകടത്തുകയും ചെയ്യുന്നത് തന്നെ വധിക്കുന്നതിനു തുല്യമാണ്. അശ്വത്ഥാമാവിന് ഇത് മരണത്തേക്കാൾ വേദനാജനകമായിരുന്നു. തലകുനിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ദൂരേക്ക് നടന്നു. അങ്ങനെ യുദ്ധത്തിന്റെ അവസാന അധ്യായം അവസാനിച്ചു. പ്രതികാരത്തോടെയല്ല, മറിച്ച് ഒരു പാഠത്തോടെ. കരുണയില്ലാത്ത നീതി ക്രൂരതയാണ്. ജ്ഞാനമില്ലാത്ത കരുണ ബലഹീനതയാണ്. രണ്ടും കൂടിച്ചേരുന്നിടത്താണ് യഥാർത്ഥ ധർമ്മം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ദുഃഖം നിറഞ്ഞൊരു അവസാനത്തിൽ നിന്ന് ലോകത്തിനും ആത്മാവിനും ഒരു ആഴമേറിയ തുടക്കം പിറന്നു.